ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലാട്ടുള്ളത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് 2-3-4 ദിവസമായി വന്നിട്ട്, അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ഇവിടുന്ന് ഫാമിലി എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ട്രിപ്പ് കഴിഞ്ഞു, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതൊക്കെ സത്യം പറഞ്ഞാൽ നോക്കിയിട്ടില്ല. എന്താ വെച്ചാൽ ട്രിപ്പ് കഴിഞ്ഞ് വന്നതിൻ്റെ ചെറിയ ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നാലും കുട്ടികളെ കൊണ്ടല്ലേ പോയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ ഇടാം, പോയ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇടാം. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ എടുത്ത് എന്താ വെച്ചാൽ ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളിങ്ങനെ വീഡിയോ കൂടെ പറയണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ എടുക്കാൻ കാരണം. പിന്നെ ഇന്നിപ്പോൾ നമ്മുടെ ഏട്ടൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഇന്നിപ്പോൾ ആൾ ഇവിടെ ഇല്ല. ഇന്നലെ ഇവിടുന്ന് ട്രിപ്പ് കഴിഞ്ഞ് വന്ന് ഇന്നലെ ഇവിടുന്ന് പോയി. ഞങ്ങൾ ഇന്നലെ പുലർച്ചെയാണ് എത്തിയത്. അപ്പോൾ ആൾ ഇന്നലെ കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ട് അങ്ങനെ പോയി. വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിഷമം. ഞാനിങ്ങനെ അത്രയും ദിവസം വെയിറ്റിംഗ് ആയിരുന്നു, പിറന്നാൾ പിറന്നാൾ. കറക്റ്റ് ടൈമായപ്പോൾ ആളവിടെയും ഞാനിവിടെ. അപ്പോൾ എന്തായാലും അങ്ങനെ ഇന്ന് വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ കളിയാക്കി മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ, വരാൻ പറ്റുമോ നോക്കട്ടെ, ഞാൻ കുറച്ച് തിരക്കിലാണെന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത്. അപ്പോൾ വരികയാണെങ്കിൽ അങ്ങനെ. അപ്പോൾ എന്തായാലും മക്കൾ മൂന്നാൾ ഇപ്പോൾ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ മുതൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഏകദേശം ഒരു 10-11 മണിയൊക്കെ ആയി. ഞാനെന്താ വെച്ചാൽ ഇന്ന് രാവിലെ ഇപ്പോൾ വയ്യാതെ തോന്നി. അപ്പം മക്കളെയൊക്കെ ഉറക്കി അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര കുറുമ്പാണ്. ആദ്യത്തെ പോലെയല്ല കേട്ടോ, ഭയങ്കര ഡിഫറെൻ്റായി ആൾക്കാർ. ആദ്യം പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ ആണെങ്കിലും എൻ്റെ ആവശ്യം സത്യം പറഞ്ഞാൽ ഇല്ല. ഞാൻ നോർമലായിട്ട് അവരെ എടുക്കുക, അല്ലാണ്ട് ഞാൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാശിയും കാര്യങ്ങളൊന്നും ആർക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഞാൻ തന്നെ എടുക്കണം, ഞാൻ തന്നെ ഉറക്കുമ്പോൾ വരെ തൊട്ടി ആട്ടുമ്പോൾ വരെ ഞാൻ തന്നെ ആട്ടി ഉറക്കണം, അങ്ങനത്തെയൊക്കെ വാശിയുണ്ട് കേട്ടോ ആൾക്കാർക്ക്. അപ്പം അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും അവരിപ്പോൾ ഉറങ്ങുകയാണ്. കുറച്ച് സമയം ഉറങ്ങിയിട്ട് ഏത് നിമിഷമാണ് എണീക്കുക. കാരണം എന്താ വെച്ചാൽ മറ്റാൾക്കാർ ഏട്ടൻ്റെ കുട്ടികളുണ്ട്, അവരിങ്ങനെ ഒച്ചയും ബഹളം ഉണ്ടാക്കി നടക്കണ. അപ്പോൾ ട്രിപ്പ് പോയ കാര്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറയാമല്ലോ, ഇതുവരെ നമ്മൾ അവരെയും കൊണ്ട് പോയിട്ട് വിഷമിച്ചിട്ടുള്ള ഒരു സാഹചര്യം സത്യം പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല. നമ്മൾ അവർക്ക് ചോറൂണിനൊക്കെ വേണ്ടി നമ്മൾ ലോങ്ങായിട്ട് നമ്മൾ കണ്ണൂർ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് അമ്പലങ്ങളിലേക്ക് പോയിട്ടുണ്ട് അങ്ങനെ. പക്ഷേ അവരെയും കൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ സത്യം പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യം തിരിച്ച് വരാൻ അതുവരെ എനിക്ക് കുഴപ്പമില്ല, നമ്മൾ എടുക്കണം എന്നുള്ളൊരു വാശി അവർക്ക് ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ആരുടെടുത്തേക്കും പോവില്ല. കാരണം എന്താ വെച്ചാൽ അവരിങ്ങനെ അറിവായി വരികയല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന ആളടുത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ പോകണം, അറിവാവാത്ത സമയത്ത് ആരെടുത്താലും അവർ പോണ സാഹചര്യം. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, അവർക്ക് അച്ഛനും അമ്മ എന്നുള്ളതൊക്കെ മനസ്സിലാവാൻ തുടങ്ങിയല്ലോ. അപ്പം അവർ പോകണില്ല. അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ തന്നെ എടുക്കണം, അത് നമുക്കത് നമ്മളെ സംബന്ധിച്ച് അതൊരു വിഷയമുള്ള കാര്യമല്ല, അത് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ ഒരു വാശിയേ അവർക്ക് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ തിരിച്ച് വരുന്ന സമയത്ത് എന്താ ആൾക്കാർക്ക് പറ്റിയെന്ന് അറിയില്ല. ദേവുട്ടി അമ്പാടിയും ഭയങ്കര ഒരാൾ കരഞ്ഞപ്പോൾ അടുത്ത ആൾ തുടങ്ങിയതാന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്ത് കാരണം കൊണ്ടാണെന്ന്. പിന്നെ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ശരിയാവണ്ടേ. ഒരു ദിവസം നമ്മൾ പോയിട്ടുണ്ടായിരുന്നുള്ളൂ, ഒറ്റ ദിവസമാണ്. എന്നാലും അവർക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ട്. തിരിച്ച് വരുന്ന സമയത്ത് കുറച്ച് സമയം കരഞ്ഞു. അതൊക്കെ നോർമലായിട്ടുള്ള കുട്ടികളായി കരയാതിരിക്കുമോ? അയച്ചിട്ട് നമ്മൾ ഫുൾ ടൈം നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുമോ? അത് അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഞാൻ ഒരു ഫോട്ടോ കാണിക്കാം കേട്ടോ. ഞാൻ നമ്മൾ ടൂറ് പോയിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ഫാമിലി, നമ്മളെ അഞ്ച് നമ്മുടെ മക്കളും ഏട്ടനും ഞാനുമായിട്ട് ഫോട്ടോ ഒന്നും ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒന്നില്ലെങ്കിൽ ഒരാൾ ഉറങ്ങാവും, അപ്പോൾ രണ്ടാളെ കിട്ടും. അപ്പോൾ നമ്മൾ അഞ്ചാളായിട്ട് ഒറ്റ ഫോട്ടോ കേട്ടോ കിട്ടിയത്. ഈ ഒരു ഫോട്ടോ നമ്മൾ അവിടെ നിന്ന് എടുപ്പിച്ച ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഇത് കാണിക്കുക, അല്ലാണ്ട് നമുക്ക് ഒരു ഫോട്ടോ പോലും കിട്ടിയില്ലെന്ന് വേണം പറയാൻ. നമ്മൾ അഞ്ചാൾ, എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് വെക്കാനായിട്ട്. നമ്മൾ അഞ്ചാളും കൂടെയുള്ള ഫോട്ടോ ഇപ്പോൾ ഉള്ളത് ഇപ്പോഴല്ലേ കിട്ടുള്ളൂ. നമ്മൾ കുറച്ച് അവർ കുറച്ചും കൂടി ആയിട്ട് കിട്ടുന്നതും ഇപ്പോഴത്തേതും മാറ്റമുണ്ടല്ലോ. അപ്പോൾ നമ്മളിതുപോലെ കണ്ണൂർ പോയപ്പോൾ സെയിം ആയിട്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ ഫ്രെയിമാക്കി വെക്കാമല്ലോ, നമുക്കൊരു ഓർമ്മയല്ലേ ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ഈ ഒരൊറ്റ ഫോട്ടോ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീം ഓഫ് ആൾക്കാരുണ്ട്. നമ്മളറിയുന്ന ആൾക്കാർ തന്നെ നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എന്താ വെച്ചാൽ, നമ്മൾ എൻ്റെ കാര്യം വെച്ചാൽ ഞാൻ ഫുൾ ടൈം വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നമുക്ക് അത്രയും എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ പോയേ പറ്റൂ എന്നുള്ള കാര്യത്തിനാണ് ഞാൻ ഏട്ടൻ്റെ കൂടെ പുറത്ത് പോകാറുള്ളത്. പുറത്ത് പോയാൽ തന്നെ എൻ്റെ കാര്യം ഞാൻ പറയാം, ഞാൻ എന്താ പറയുക, പോകുമ്പോഴൊക്കെ ഭയങ്കര ഉഷാറാണ്. പോയി കഴിഞ്ഞാൽ അവിടെ എത്തിക്കാൻ എനിക്ക് ടെൻഷൻ. അപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കാനോ, കാരണം എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് എടുക്കണേ ഞാൻ തന്നെ എടുക്കണം എന്ന് പറയുന്ന ആളാണ് ഏട്ടൻ. അപ്പോൾ അങ്ങനത്തെ ആവശ്യത്തിനാണ് കൊണ്ടുപോകാറുള്ളത് അധികം. അപ്പോൾ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ. അപ്പോൾ പോയി അല്ലാതെ നമ്മളിപ്പോൾ കറങ്ങാനായിട്ട് അങ്ങനെയൊന്നും നമ്മളങ്ങനെ പുറത്ത് പോകാറില്ല അങ്ങനെ. അപ്പോൾ നമ്മൾ പോയാൽ തന്നെ അവിടെ എത്തിക്കാൻ എനിക്ക് ഭയങ്കര, ഞാൻ അപ്പം ഇങ്ങനെ പിറുപിറു പറഞ്ഞുകൊണ്ടിരിക്കും, പോവേട്ടാ കുട്ടികൾ എണീറ്റിട്ടുണ്ടാവും, നമ്മളവർ ഉറങ്ങുന്ന സമയത്താണ് പോണത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ. അപ്പോൾ ഏട്ടൻ എന്നോട് എന്നെ ചീത്ത പറയും, ഒന്നും മിണ്ടാണ്ടിരിക്കുക, എണീറ്റാൽ തന്നെ അവിടെ അമ്മ ഉണ്ടല്ലോ. കാരണം അമ്മ അവിടെ ഒറ്റയ്ക്കാണ്, ഏട്ടൻ്റെ വീട്ടിലത്തെ കാര്യം. പറഞ്ഞാൽ അമ്മ അവിടെ ഒറ്റയ്ക്കാകുമ്പോൾ എനിക്ക് ടെൻഷനാണ്. കാരണം ഇവർ പണ്ടത്തെ പോലെ അല്ല ഇപ്പോൾ, അവർക്ക് ഭയങ്കര വാശിയും കുറുമ്പൊക്കെ ഉള്ള സമയമാണ്. അമ്മ പറയും ഞാൻ നോക്കിക്കോളാം പറയും, എന്നാലും നമുക്ക് ടെൻഷനാണ്. അവർ ഫുൾ ടൈം ഇപ്പം അടി ഇടി കടിക്കൽ മാന്തൽ അങ്ങനത്തെ ഒക്കെ സമയമാണല്ലോ. അപ്പോൾ ഏട്ടൻ പറയും എപ്പോഴെങ്കിലും വരുള്ളൂ, നീ ഒന്ന് മിണ്ടാണ്ടിരിക്കുക, എപ്പോഴെങ്കിലും വരുള്ളൂ പറയും. നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, നമുക്ക് മക്കൾ അവിടെയുള്ളൂ എന്നുള്ള ടെൻഷനാണ്. അപ്പോൾ ഞാൻ അതാണ് പറഞ്ഞത്, നമ്മൾ എപ്പോഴെങ്കിലൊക്കെയാണ് പോവാറുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേര്, ആ ശരി എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്, എന്നെ കൊണ്ടുപോകണ്ടല്ലോ പുറത്തുനിന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതുപോലെ എപ്പോഴെങ്കിലൊക്കെ ഇതുപോലെ പുറത്ത് പോകണം, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നാൽ നമുക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലാത്ത ആൾക്കാരുണ്ട്. കുട്ടികളുള്ളവരായി കഴിഞ്ഞാൽ കുറച്ച് അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണം, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരും കുറേ ഉണ്ട്. നമുക്ക് അറിയണവർ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ അതിൽ ഭയങ്കരമായിട്ട് വിഷമമാണ് നമ്മളറിയുന്ന ആൾക്കാരനെ അങ്ങനെ ചിന്തിക്കുമ്പോൾ. ഞാൻ ഇതുവരെ സത്യം പറഞ്ഞാൽ ഈ കുട്ടികളെയും കൊണ്ട് അവിടുന്ന് ആയാലും ഇവിടുന്ന് ആയാലും എനിക്ക് ഭയങ്കര ഫാമിലി എന്നുള്ള സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇവിടെ നമുക്ക് അത്രയും എന്താ പറയുക, എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ അത് ഓപ്പണായിട്ട് ആരോടെങ്കിലും പറയാലോ എന്നുള്ളൊരു ഒക്കെ ഇതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും സത്യം പറഞ്ഞാൽ ഞാൻ എത്തിയത്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും. കാരണം എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും ഇതുപോലെ പുറത്ത് പോയി കറങ്ങാൻ ഒന്നുമില്ല. ഞാൻ പറഞ്ഞു അത്രയും അത്യാവശ്യത്തിനാണ് ഞാൻ പുറത്ത് പോകാറുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കും, ഞാനെപ്പോഴും വീട് വിട്ടാൽ റൂം, റൂം വിട്ടാൽ ഹാള്, അവിടെ വിട്ടാൽ മുറ്റം. അതാണ് നമ്മൾ വൈകുന്നേരം കുട്ടികളെയും കൊണ്ട് നടക്കാൻ പോണത് തന്നെ എനിക്ക് ആ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് എനിക്ക് തന്നെ ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങും. ഫുൾ ടൈം നമ്മൾ എന്താ വെച്ചാൽ ഇവർ എന്നുള്ളൊരൊറ്റ ഇതാണ്, വേറൊന്നും നമുക്കില്ലല്ലോ. വേറെ നമ്മൾ കുറച്ച് സമയം ഫ്രീ ആയിട്ട് ഇരിക്കുക എന്നുള്ള സമയം പോലും സത്യം പറഞ്ഞാൽ കിട്ടാറില്ല. എന്താ വെച്ചാൽ ഒരാൾ ഉറങ്ങുമ്പോൾ ഒരാൾ ഉറങ്ങില്ല. അപ്പോൾ ഫുൾ ടൈം അല്ലെങ്കിൽ നമുക്ക് അവർ ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ വീട്ടിലത്തെ പണികൾ എടുക്കണത്. അപ്പോൾ അതിൻ്റെയൊക്കെ സത്യം പറഞ്ഞാൽ ടെൻഷൻ ഫ്രീ ആവണത് ഇതുപോലെ എന്തെങ്കിലും ഉള്ളപ്പോഴല്ലേ. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഏട്ടനായിക്കോട്ടെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ട്രിപ്പ് പോകാന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്തത് ഫുൾ ടൈം നമ്മളങ്ങനെ വീട്ടിലല്ലേ എന്നുള്ളത്. ഇപ്പോൾ ഏട്ടനോട് വേറെ സിനിമയ്ക്ക് പോകാന്ന് പറയുമ്പോൾ പക്ഷേ എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് പറ്റണില്ല, നമുക്ക് പോകാനായിട്ട് പറ്റില്ല. കാരണം ഏട്ടൻ എൻ്റെ അവസ്ഥ ആലോചിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ പറയണത്. എന്താ വെച്ചാൽ ഏട്ടൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഒക്കെ എല്ലാവരും കറങ്ങാനും ഇതിനൊക്കെ പോകുമ്പോൾ, ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ എല്ലാവരും ഇങ്ങനെ പോകുമ്പോൾ ഏട്ടൻ ഇങ്ങനെ പറയും എന്നാൽ ഈ വാ ഞാൻ കൊണ്ടുപോകും. പക്ഷെ അതിന് പറ്റണില്ല, ഇപ്പോൾ എന്തായാലും നമുക്ക് പറ്റില്ല. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ ഫാമിലി ആയിട്ട് എല്ലാവരും കൂടി പോകുമ്പോൾ അതൊരു രസമാണ്. പക്ഷേ ഈ ഒരു ട്രിപ്പ് പോയിട്ട് സത്യം പറഞ്ഞാൽ കുട്ടികളൊക്കെ ഇങ്ങനെ കരയുകയൊക്കെ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം. ഞാൻ അവരുടെ കൂടെ ഇരുന്ന് കരയുക എന്നുള്ളൊരു അവസ്ഥയ്ക്ക് വരെ എത്തി സത്യം പറഞ്ഞാൽ. അപ്പം അങ്ങനെ ഈ ട്രിപ്പ് പോയി വന്നപ്പോൾ തന്നെ എന്നോട് ഇത് ഇങ്ങനെ കുറച്ച് പേരൊക്കെ ചോദിച്ചു, എങ്ങനെ എന്തിനാ ഈ കുട്ടികളെയും കൊണ്ട് പോയി, അല്ല ചിലവർ ഈ പറഞ്ഞ പോലെ നന്നായി അനക്കന്നെ മൈൻഡൊക്കെ സത്യം പറഞ്ഞാൽ സെറ്റാവുമല്ലോ അങ്ങനെയും പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പം എനിക്ക് ഇതൊക്കെ കൂടി ഇങ്ങനെ ആലോചിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല വിഷമമായി. എന്താ വെച്ചാൽ കുട്ടികളായി നമ്മൾ മൂന്ന് മക്കളെ നമുക്ക് ഒരുമിച്ച് കിട്ടിയില്ല. ഞാൻ ഭയങ്കര സന്തോഷമുള്ള ഒരാളാണ്. ചില സമയത്തിൻ്റെ വട്ട് പിടിക്കുമ്പോൾ പറയാം അയ്യോ അവരെ കൊണ്ട് കുടുങ്ങിയല്ലോ എന്ന് നമ്മൾ പറയാം. അതെല്ലാവരും പറഞ്ഞ കാര്യം, അല്ലാണ്ട് അവരെ ഓരോ ഇതിൽ നമ്മൾ സന്തോഷിക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, ഇങ്ങനെ ഞാൻ ഏട്ടനോട് പറയും വേഗം വലുതായി കിട്ടിയാൽ മതി. പക്ഷെ വലുതായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രായം ഭയങ്കരമായിട്ട് മിസ് ചെയ്യൂലേ. അപ്പം അങ്ങനെ അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എനിക്കത് എന്തോ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോൾ ആകെ മൈൻഡൊക്കെ സത്യം നമ്മൾ ട്രിപ്പ് പോയി കഴിഞ്ഞാൽ നമ്മൾ സന്തോഷമായിട്ടാണ് സത്യം പറഞ്ഞാൽ ഇരിക്കുക. പക്ഷെ എനിക്കാകെ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വിഷമമായി. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ആരുടെയും സഹായം ഇല്ലെങ്കിലും നമ്മളെങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കുക. ഇപ്പോഴാണ് കേട്ടോ സത്യം എനിക്കത് മനസ്സിലായി. നമ്മളെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരുടെ അടുത്തും ഓപ്പണായി സംസാരിക്കും. ഞാൻ അങ്ങനത്തെ ഒരു ടൈപ്പ് സ്വഭാവമാണ്. അവിടെ ആയിക്കോട്ടെ ഇവിടെ ആയിക്കോട്ടെ ഞാൻ എല്ലാവരുടെ അടുത്തും ഭയങ്കര ഓപ്പണായിട്ട് സംസാരിക്കും. പക്ഷേ എന്തോ ട്രിപ്പൊക്കെ കഴിഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞാൽ ആകെ മൂഡ് ഓഫായി എന്ന് പറയാം ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെ നമുക്ക് ഏതൊരാൾക്കായിക്കോട്ടെ കേട്ടോ, നമുക്ക് ഈ ട്വിൻസൊക്കെ ഉണ്ടാവുന്ന ആൾക്കാർ എല്ലാവരും നമ്മൾ ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ ഇരിക്കണം എന്ന ചിന്താഗതി ശരിയാണോ എന്നുള്ളത് ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണ് സത്യം പറഞ്ഞാൽ. എനിക്കും തോന്നിയിട്ടുണ്ട് അവരും കൂടെ പുറത്ത് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഏട്ടനോട് എപ്പോഴും പറഞ്ഞ കാര്യം, ഏട്ടൻ ഡ്രൈവിങ് അറിയാത്തതുകൊണ്ട് നമ്മൾ സ്കൂട്ടിയിലാണ് നമ്മളെപ്പോഴും പുറത്ത് പോണതും വരുന്നതൊക്കെ. അപ്പോൾ പോവുകയാണെങ്കിൽ തന്നെ ഒരാളെ എടുത്തിട്ട് പോകും. അപ്പം എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ എപ്പോഴും ഏട്ടനോട് പറയും എനിക്ക് ഈ ഒരാളെ എടുത്തിട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം വരികയാണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ ആരെയും കൊണ്ടുപോകണ്ട അങ്ങനെ. അപ്പം ഞാൻ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാവിച്ചിട്ടാണ് ഞാൻ ഒരാളെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് രണ്ടാളെ നോക്കിയാൽ മതിയല്ലോ. ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ പോണത്, എന്നാൽ പോലും എണീറ്റ് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് ആലോചിച്ചിട്ടാണ്. അപ്പം ഞാൻ ഏട്ടനോട് എപ്പോഴും പറയും ഏട്ടാ ഡ്രൈവിങ് പഠിക്കുക, അപ്പം നമുക്ക് അമ്മേനെയും കൂട്ടിയിട്ട് നമുക്ക് പോകാമല്ലോ, എവിടെ പോവുകയാണെങ്കിൽ നമുക്ക് മൂന്ന് മക്കളെയും കൊണ്ടുപോകാമല്ലോ. ഞാൻ എപ്പോഴും ഏട്ടനോട് പറഞ്ഞൊരു കാര്യമാണ്. അതിൽ തന്നെ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം അങ്ങനെ നമ്മൾ എപ്പോഴും വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം, കുട്ടികൾ വലുതായിട്ട് പോയാൽ മതി പുറത്തുനിന്ന് ചിന്തിക്കണത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഇന്നത്തെ കാലത്തൊന്നും ആരും സത്യം പറഞ്ഞാൽ അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ അടച്ചു പൂട്ടിയിരിക്കുന്ന ആൾക്കാരൊന്നും ഇല്ല. അപ്പം ഇങ്ങനെ നമ്മൾ പോകുമ്പോഴല്ലേ നമ്മുടെ മൈൻഡൊക്കെ സത്യം പറഞ്ഞാൽ ഓക്കെ ആവുക. നമ്മൾ ഫുൾ ടൈം വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ എന്താണ് ഞാൻ പറയണേ, ഞാൻ എപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരുന്ന സാഹചര്യങ്ങൾ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ എന്താ പറയുക, ബോറടിക്കണ വീട്ടിൽ അങ്ങനെയൊന്നുമല്ല, നമുക്ക് എപ്പോഴും വീട്ടിൻ്റെ ഉള്ളിൽ നമുക്കൊരു വിഷമം. ഇപ്പം ഞാനവിടെ തിരുവാതിര കളിക്കാൻ കൂടിയത് ഈ പറഞ്ഞ പോലെ കുട്ടികളെ വെച്ചിട്ട് ബുദ്ധിമുട്ടാണെന്ന് ഞാൻ മാക്സിമം ഞാൻ ഫോണിൽ നോക്കിയിട്ടൊക്കെ പഠിച്ചിരുന്നു. അതുപോലെ നമുക്കൊരാഗ്രഹമല്ലേ, അല്ലാണ്ട് ഭയങ്കര ഇത് എന്താ പറയുക കുട്ടികളെ നോക്കാണ്ടിരിക്കുക അങ്ങനെ അതുള്ളതൊന്നുമല്ല. നമ്മുടെ ആഗ്രഹം കൊണ്ട് അതിന് കൂടി, അല്ലാണ്ട് ഈ പറഞ്ഞ ഫുൾ ടൈം വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കുക എന്നുള്ളതാണോ ആൾക്കാർ എന്നോട് പറയുന്ന ആൾക്കാർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം എന്തായാലും ഇപ്പം ഇതുവരെ എത്തിയില്ല, എങ്ങനെ പോട്ടെ. അപ്പം എന്തായാലും ഞാൻ പറയുക, എല്ലാ പെണ്ണുങ്ങളുടെ കാര്യമാട്ടോ പറഞ്ഞത് ഞാൻ. ഇപ്പം ഇവിടെ എൻ്റെ ഒരു ഏട്ടത്തിയമ്മ ഉണ്ട്. ഏട്ടത്തിയമ്മയുടെ കാര്യമാണെങ്കിലും അവർക്ക് 2 കുട്ടികളാണ്. അപ്പോൾ ഏട്ടൻ നാട്ടിലില്ല, ഏട്ടത്തിയമ്മയ്ക്കും എവിടെയും പോകാൻ പറ്റില്ല, എവിടെയും പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്കറിയാം ആ കാര്യങ്ങളൊക്കെ. അപ്പം എന്താ വെച്ചാൽ ചേച്ചിക്കും ആഗ്രഹം ഉണ്ടാവും എവിടെയെങ്കിലും പോകണം. അപ്പം അതിനാണ് നമ്മളിങ്ങനെ ഫാമിലിയായിട്ടൊക്കെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അപ്പം ചെറിയ കുട്ടികളുള്ള ഒരു വീട്ടിലിരിക്കുക എന്നുള്ള മൈൻഡിൽ ചിന്തിക്കണവരെ കാര്യം പിന്നെ പറയണ്ട, എല്ലാവരും ചെറുതായിട്ടാണ് വലുതായത് അല്ലേ? അല്ലാണ്ട് എല്ലാവരും പൊട്ടി മുളയ്ക്കുമ്പോൾ തന്നെ നമ്മൾ വലുതായിട്ടല്ലല്ലോ, എല്ലാവരും ചെറിയ പ്രായം കഴിഞ്ഞിട്ടല്ലേ വലുതാവണത്. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അവർക്കും അറിയാമല്ലോ. അപ്പം നമ്മളൊരിക്കലും കുറ്റപ്പെടുത്തല്ല വേണ്ടത്, നമ്മൾ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്. അപ്പം അങ്ങനെ ഇന്നെ അങ്ങനെ പറയുന്ന ആൾക്കാരോട് എനിക്കെപ്പോഴും ഞാൻ ചിന്തിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, എൻ്റെ മക്കളും വലുതാവും, അപ്പോൾ അതുവരെ എങ്ങനെ എന്ത് നമ്മൾ കേൾക്കേണ്ടി വന്നാലും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും, അത് വേറൊരു കാര്യം. അപ്പോൾ എന്തായാലും ഇതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഒരിക്കലും നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം എന്നുള്ള ചിന്താഗതിയൊക്കെ തെറ്റാണ്, ഇന്നൊന്നും ആരും അങ്ങനെ ചിന്തിക്കണവരില്ല. അപ്പം എന്തായാലും അങ്ങനെ എന്തായാലും മക്കളുടെ കാര്യം കൊണ്ട് എനിക്കൊരു വിഷമവും ഇല്ല. ഞാൻ ഭയങ്കര ഹാപ്പി തന്നെയാണ് അവരുടെ കാര്യത്തിൽ. അവർ ഇന്നല്ലെങ്കിൽ നാളെ അവർ വലുതാവും, അവരെയും കൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പം അങ്ങനെ അല്ലാണ്ട് ഇപ്പോൾ എന്നും അവർ ഈ പ്രായമായിരിക്കില്ലല്ലോ അല്ലേ? അവർ കരയും വാശി പിടിക്കണൊക്കെ സമയമാണ് ഇപ്പോൾ. പക്ഷേ എന്നും അവർ ഈ പ്രായമാകുമോ? അല്ല. അത് വെച്ചിട്ട് അവരാവട്ടെ എന്നിട്ടേ പുറത്തിറങ്ങുള്ളൂ എന്നൊക്കെ വിചാരിക്കും ഞാൻ. അങ്ങനെ എന്തായാലും ഞാൻ അങ്ങനെ ആഗ്രഹിക്കണമില്ല. മാക്സിമം നമ്മൾ എൻജോയ് ചെയ്ത് ജീവിക്കണം. ഇന്നിപ്പോൾ അവർ വലുതായിട്ട് നമുക്കെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഇന്ന് കാണുന്ന ആൾക്കാരെ നാളെ കാണുന്നില്ല അല്ലേ? അപ്പോൾ പിന്നെ നമ്മളത് അങ്ങനെ ചിന്തിക്കണ സത്യം പറഞ്ഞാൽ തെറ്റാണ്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഇന്ന് കാണുന്ന ഒരാളെ നാളെ കാണില്ല എന്ന് പറഞ്ഞാൽ എത്രയോ ന്യൂസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം പിന്നെ അതൊന്നും മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ മാക്സിമം ഇന്ന് സന്തോഷിക്കേണ്ടത് നമ്മൾ ഇന്ന് സന്തോഷിക്കുക, എന്നിട്ടാണ് നാളത്തെക്കുറിച്ച്. ഞാൻ എൻ്റെ ഏട്ടനോട് എൻ്റെ ഹസ്ബൻഡിനോട് എപ്പോഴും പറയുന്ന കാര്യം, ഏട്ടൻ എങ്ങനെ ചിന്തിക്കും. ഏട്ടനും ഒരു പ്രത്യേക ടൈപ്പ് ആളാണ്. അപ്പം ഞാൻ ഏട്ടനോടും പറയും ഇന്നത്തെ കാര്യം കഴിയട്ടെ എന്നിട്ടല്ലേ നാളെ എന്നുള്ളത് ഞാൻ പറയാറുണ്ട്. എന്താ ഞാൻ അവിടെ എന്തൊക്കെ പരിപാടിയിൽ നിന്ന് പോയി നോക്കട്ടെ, ഇത് പറയണം എന്നുള്ള ഉദ്ദേശമായിരുന്നു കേട്ടോ മെയിനായിട്ട് വീഡിയോയ്ക്കുള്ളത്. അപ്പം എന്തായാലും ഞാൻ അവിടുത്തെ കാര്യങ്ങൾ കാണിക്കാം. അവിടെ അമ്മമ്മയൊക്കെ എന്തൊക്കെ പണിയിലാണ്, പോയി നോക്കട്ടെ.
അപ്പോൾ നമ്മൾ ഏകദേശം രാത്രി ഒരു 11 മണിക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ 5 മണിയൊക്കെ ആയി നമ്മൾ എത്തിയപ്പോൾ. നമ്മൾ നേരെ റൂമിലേക്ക് കയറി. നമുക്ക് 4 റൂമൊക്കെ ഉണ്ടായിരുന്നു. ഓരോ ഫാമിലി ഓരോ റൂമിലേക്കാണ് പോയത്. അപ്പോൾ എന്തായാലും മക്കളൊക്കെ നല്ല അമ്പാടി നല്ല ഉറക്കമാണ്, ബാക്കിയുള്ളവരൊക്കെ എണീറ്റായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞ് റെഡിയായി അടുത്ത് ഇനി ഫുഡ് കഴിക്കലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നിന്ന ഹോട്ടലിൽ തന്നെ ആയിരുന്നു കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ. നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലത്തെ ഫുഡ് കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. ഇതൊക്കെ പിന്നെ നമ്മൾ പോണ വഴിക്ക് കാണാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ ഇപ്പോൾ മൂന്നാർ കാണാനുള്ളത്. അപ്പം നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പം ഞാനിങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസാട്ടോ എടുത്ത് വെച്ചിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ മക്കളെടുത്ത് നടക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വീഡിയോസൊന്നുമില്ല. ഞാൻ കാണാൻ ഭംഗി തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതാണ്. പിന്നെ ഇത് നമ്മുടെ ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനായിരുന്നു. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആകെ പോയതിലിപ്പോൾ നമുക്ക് കാണാനായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഇതായിരുന്നു കേട്ടോ. എൻ്റെ കാര്യം കേട്ടോ പറയണത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇങ്ങനെ കാണാനായിട്ട് ഇങ്ങനെ ഈ പൂക്കളുടെ മാത്രമല്ല കുട്ടികൾക്ക് കളിക്കാനും കുറച്ച് എല്ലാവർക്കും റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലമായിരുന്നു. നമ്മൾ മാക്സിമം അവിടെ നല്ല രസമായിരുന്നു കേട്ടോ. കുട്ടികളും അവിടെ എത്തിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒന്ന് ഫ്രീ ആയിട്ട് തോന്നിയത്. കാരണം നമ്മുടെ ഒക്കത്തു നിന്നൊക്കെ ഒന്ന് ഇറങ്ങി അവർക്കും നിൽക്കാനും കളിക്കാനൊക്കെ ഒരവസരം കിട്ടിയതല്ലേ. അതുകൊണ്ടായിരിക്കും എല്ലാ കുട്ടികളും മാക്സിമം അവിടെ അടിപൊളിയായി സ്പെൻഡ് ചെയ്തു തോന്നുന്നു സമയം. നമ്മളും അവിടേക്ക് എത്തിയപ്പോഴേക്കും അത്യാവശ്യം നല്ലതായിട്ട് ക്ഷീണിച്ചിട്ട് എല്ലാവരും കൈയൊക്കെ വേദനിക്കാൻ തുടങ്ങി. കാരണം കുട്ടികളെങ്ങനെ എടുത്ത് നടക്കണോണ്ടേ. അപ്പോൾ അവർ നിലത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഫ്രീ ആയിട്ടുണ്ടായിരുന്നത്. മക്കൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് താഴത്ത് കൂടെ വിടാത്തതിനായിട്ടോ വാശിയും കരച്ചിലൊക്കെ ആയിരുന്നു. പക്ഷെ നമുക്ക് പേടിയാണ് എങ്ങാനും എവിടെയെങ്കിലും വീണാലോ എന്ന് പറഞ്ഞിട്ട്. കാശിക്കുട്ടനൊക്കെ ഇതിൻ്റെ മുകളിൽ കയറി ഓടാൻ വേണ്ടിയിട്ട് ഭയങ്കര കുറുമ്പായിരുന്നു. അവർ കയറുമ്പോൾ നമ്മളും കൂടെ കയറണം, അതാണ് പ്രശ്നം. അപ്പോൾ നമുക്കങ്ങനെ ടോട്ടൽ മൊത്തത്തിൽ നടന്ന് കാണാനായിട്ട് പറ്റിയില്ല. കാരണം വയ്യായിരുന്നു കേട്ടോ ആ ടൈം ആയപ്പോഴേക്കും. പക്ഷെ എന്നാലും നമ്മളോട് പറ്റണ പോലെയൊക്കെ നമ്മൾ നടന്ന് കണ്ടു. എല്ലാവരും പോയ പോലെ ഒന്നും നമുക്ക് പോകാനായിട്ട് പറ്റിയില്ല. ഒന്നാമത് എനിക്ക് കിളിയൊക്കെ പോയായിരുന്നു കേട്ടോ. റോഡ് സൈഡിൽ കൂടെയൊക്കെ നടക്കണ കാഴ്ച ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ചിരി വരും. ആ അവസ്ഥയിൽ കൂടെ നടന്നിരുന്നു. അപ്പോൾ എന്തായാലും ഇത് അടുത്തൊരു സ്ഥലം. എനിക്കിതിൻ്റെ പേരൊന്നും കറക്റ്റായിട്ട് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല, പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയി കണ്ടു, അത്ര തന്നെ. ഞാൻ കുറച്ച് സമയം എല്ലായിടത്തും നിന്നിട്ടുള്ളൂ. ഞാൻ ഏട്ടനെയും കൂട്ടി നമ്മൾ തിരിച്ച് വണ്ടിക്ക് വന്നിട്ട് മക്കൾക്ക് കഴിക്കാനും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവരൊക്കെ തിരിച്ച് വരുമ്പോഴേക്കും നമ്മൾ മക്കൾക്ക് കഴിക്കാനൊക്കെ കൊടുക്കാൻ വേണ്ടി നമ്മൾ വണ്ടിക്ക് വന്നിരുന്നു. പറ്റണ പോലെ കുറച്ചൊക്കെ കണ്ടു, അത്ര തന്നെ. അപ്പം എന്തായാലും കണ്ടതൊന്നും വലിയ കുഴപ്പമില്ല. നമ്മൾ സ്കൂളിൽ നിന്നൊക്കെയാണ് ടൂറും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇതൊക്കെ ആയിരുന്നു കേട്ടോ അഭ്യാസം ഉണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടനൊക്കെ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇരിക്കുമ്പോഴേക്കും അടുത്ത സ്ഥലത്തെത്തി നമ്മൾ ഇറങ്ങാനാവും അങ്ങനെ കേട്ടോ.
ഇതൊക്കെ നമ്മൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. അധികം നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഏട്ടൻ്റെ കയ്യിൽ ഒരു ബിസ്ക്കറ്റ് കണ്ടിട്ട് ആൾക്കാരൊക്കെ കൂടി പിന്നാലെ വന്നപ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടോ ഇവർക്കൊക്കെ. കാരണം ആരുടെങ്കിലും കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അത് മേടിച്ചിട്ട് ആൾക്കാർ തിരിച്ച് പോകണുള്ളൂ. അങ്ങനത്തെ അത്രയും എക്സ്പീരിയൻസാണ് കേട്ടോ ആൾക്കാർക്ക് അവിടെ. അപ്പോൾ എനിക്ക് ഇവരെ പേടിയാട്ടോ, അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് അടുത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവർ ഇങ്ങനെ കളിക്കണതൊക്കെ നോക്കി നിൽക്കാൻ നല്ല രസമാട്ടോ. കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കുട്ടികളുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് അവർ കളിച്ചുകൊണ്ട് നിൽക്കണത് കാണാനായിട്ട്.
അപ്പോൾ ടൂറിൻ്റെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ കാണിക്കാം.
അപ്പോൾ അതാ നമ്മുടെ രണ്ട് സുന്ദരികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ മുത്തശ്ശിയാണ് കേട്ടോ, നമ്മുടെ അടുത്ത വീട്ടിലുള്ള. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മമ്മ ടൂർ കഴിഞ്ഞിട്ട് പോയിട്ടില്ല, അമ്മമ്മ ഇവിടെ ഉണ്ട്. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞ് പിടിച്ച് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുത്തശ്ശികളോട് ചിരിക്കാൻ പറഞ്ഞപ്പോൾ അമ്പാടിയാണ് കേട്ടോ ചിരിച്ച് തരുന്നത്. ആ പാറുമോളും ഇതാ ചിരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അമ്മമ്മ കാര്യപ്പെട്ട് നല്ല പണിയിലാണ്. ഈ കിടക്കുന്ന സാധനം എന്താ വെച്ചാൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് നമുക്കിങ്ങനെ കിടക്കുമ്പോൾ യൂസ് ചെയ്ത് തരുന്ന സാധനമാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെ ആകെ നാശമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തലയണ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മക്കളെ ഇവിടെ അടുത്തുള്ള അമ്പലക്കുന്ന് പള്ളിയിലൊന്ന് കൊണ്ടുപോയി കൊണ്ടുവരാമെന്ന് ഞാൻ കുറച്ചായിട്ട് ഇങ്ങനെ പറയാം കേട്ടോ. എപ്പോൾ വന്നാലും എനിക്ക് പറ്റില്ല, അവിടെ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കും, അതുപോലെ പള്ളിയിൽ പോകണമെന്ന് വിചാരിക്കും. എനിക്ക് പറ്റില്ല കേട്ടോ വന്നു കഴിഞ്ഞാൽ പോകാനായിട്ട്. അപ്പം ഇന്നെന്തായാലും ഇന്നും എനിക്ക് പറ്റില്ല. ഞാൻ പറഞ്ഞു എന്തായാലും വേണ്ടില്ല, കുറേ ആയില്ലേ കൊണ്ടുപോകണം പറയണമെന്ന് പറഞ്ഞിട്ട് അമ്മേനോട് അമ്മമ്മയും അനുമോളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ അടുത്തൊന്ന് കൊണ്ടുപോയി കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ആൾക്കാരെ റെഡിയാക്കി വിടുകയാണ് കേട്ടോ. ആകെ ഇത് കൂടെ ഇങ്ങനെ കളിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പിടിച്ച് മേലൊക്കെ കഴുകി കൊടുത്തിട്ട് ഓരോ പറഞ്ഞ് വിടട്ടെ പറഞ്ഞിട്ടാണ്. അപ്പോൾ അതാ ഓരോരുത്തർ ഓരോരുത്തർ പോകാനും തുടങ്ങി കേട്ടോ. ഒരാൾ മുത്തശ്ശീനെ കൈ പിടിച്ച് പോയപ്പോൾ അത് അടുത്ത ആൾ പിന്നാലെ പോകുന്നുണ്ട്. ഇവിടെ നിന്നൊരു ഇറക്കാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി വീഴോ വീഴോ പറഞ്ഞിട്ട് പിടിക്കുകയാണ്. അപ്പോൾ എന്തായാലും അമ്മയും ഞാനും അമ്മമ്മയും കൂടിയാണ് കൊണ്ടുപോണത്. അപ്പോൾ അതേട്ടി ഫസ്റ്റ് എങ്കടാ അപ്പോൾ ഞാനില്ലാണ്ട് പോണ എന്നെ നോക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ആൾക്കാരെ ഓക്കെയാണ് കേട്ടോ. നടക്കാൻ പോകാന്നുള്ള മൈൻഡിലാണ് പോണത്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പം അങ്ങനെ പോവുകയാണ്. അപ്പോഴേക്കും ഏട്ടൻ്റെ രണ്ട് കുട്ടികളും പിന്നാലെ പോകുന്നുണ്ട്. ഓരെ കൊണ്ടുപോകണില്ല. അപ്പോൾ അവർ കുറച്ച് ദൂരം അങ്ങനെ പിന്നാലെ പോവുകയാണ് കേട്ടോ. അപ്പം അതാ ആൾക്കാർ തിരിച്ചു പോന്നു. നടന്ന് പോകാനുള്ള ദൂരമായതുകൊണ്ട് പെട്ടെന്ന് പോന്നു കേട്ടോ. അപ്പം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ വേഗം തൊഴുത് പോന്നിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചത് ലാഗ് അടുപ്പിച്ചോന്ന് അറിയില്ല. ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം എന്തായാലും അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.